മുടി വളരാൻ ഇതുവരെ ആരും പറഞ്ഞു തരാത്ത ഒരു കിഡിലൻ ടിപ്സ് ഞാൻ പറഞ്ഞു തരട്ടെ. ഹായ് ഡിയേഴ്സ്, ഞാൻ Sukanya Buddy, hair donation record holder and the founder of Ujira Herbals. നമ്മൾ പലരും ചെയ്യണ ഒരു മണ്ടത്തരമുണ്ട്. അതെന്താണെന്ന് ഞാൻ ആദ്യം പറയാം. നമ്മളെല്ലാവരും എങ്ങനെയാണ് കുളിക്കുക? ഒരു കപ്പിൽ വെള്ളം എടുത്തിട്ട് തലയിൽ കൂടെ ഒഴിച്ചിട്ടാണ്, ആ വെള്ളം തലയിൽ കൂടെ ഒഴിച്ചിട്ടാണ് നമ്മൾ കുളിക്കുക അല്ലേ? അല്ലെങ്കിലോ ഷവർ തുറന്നിട്ട് ഷവറിൻ്റെ അടിയിൽ നിന്നിട്ടാണ് നമ്മൾ പലരും കുളിക്കുന്നത് അല്ലേ? എന്നാൽ തല കുളിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ നിവർന്ന് നിന്ന് കുളിക്കുമ്പോൾ, അതായത് കപ്പുകൊണ്ട് തലയിൽ ഒഴിക്കണ വെള്ളം, അതുപോലെ ഷവറിൽ നിന്ന് വന്ന് വീണ വെള്ളം, ഇതൊക്കെ കുറച്ച് നേരം കണ്ടിന്യൂസ് ഇങ്ങനെ വെള്ളം വന്ന് വീഴുമ്പോൾ അത് നമ്മുടെ മുടിയുടെ വേരുകൾക്ക് ബലം നഷ്ടപ്പെടുത്താണ് ചെയ്യുന്നത്. അതുകൊണ്ട് മുടി കൊഴിച്ചിലുണ്ടാവും. അത് മാത്രമല്ല തലനീരിറക്കം, മൈഗ്രെയിൻ, ജലദോഷം, സൈനസൈറ്റിസ് ഇതുപോലുള്ള അസുഖങ്ങൾ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ നിവർന്ന് നിന്ന് കുളിക്കുന്നത് അവസാനിപ്പിക്കുക. ഈ ഫ്രണ്ടിലേക്ക് മുടിയിട്ടിട്ട് വേണം നമ്മൾ കുളിക്കാൻ. ഈ ഫ്രണ്ടിലേക്ക് മുടിയിട്ട് കുളിക്കുമ്പോൾ നമ്മൾ ഫ്രണ്ടിലേക്ക് മുടിയിട്ടാൽ മാത്രമല്ല, ഇങ്ങനെ കോന്തി കൊടുത്ത് വേണം കുളിക്കാൻ. ഈ കോന്തണേനനുസരിച്ച് നമുക്ക് ഹെയർ ഗ്രോത്ത് ഉണ്ടാവും ചെയ്യും. അതുപോലെ തന്നെ മുടി പെട്ടെന്ന് നീളം വെക്കാനും അത് ഗുണം ചെയ്യും. നിങ്ങൾക്ക് നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് റിസൾട്ട് ഉണ്ടാവും എന്നുള്ളത് ഞാൻ ഗ്യാരണ്ടി. കാരണം എൻ്റെ അനുഭവമാണ് ഞാൻ ഈ പറയണത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സുകൾക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ എന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും ബൈ ബൈ, ടാറ്റാ.